നമസ്കാരം. അയോധ്യ ഇന്ത്യയുടെ വികസന ഭൂപടത്തെ പാടെ മാറ്റിമറിക്കുമെന്ന് യു എസ് റിപ്പോർട്ട്. പ്രതിവർഷം അഞ്ചു കോടി ഭക്തർ അയോധ്യയിൽ എത്തുമെന്നാണ് അമേരിക്കൻ കമ്പനിയായ ജെഫ്രീസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. അയോധ്യയുടെ വികസനവും ഭാവിയും സംബന്ധിച്ചുള്ളതാണ് പഠന റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ. അയോധ്യയിൽ നടക്കുന്ന സമഗ്ര വികസന പ്രവർത്തനങ്ങളാണ് ഇത്രയേറെ ഭക്തർ ഇവിടെ എത്തുന്നതിന് കാരണമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഏകദേശം എൺപത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ അയോധ്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അയോധ്യയെ മറ്റ് നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകൾ വികസിപ്പിച്ച് നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, പുതിയ വിമാനത്താവളങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതുമൂലം അയോധ്യയിൽ പുതിയ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെടുകയാണ്. അയോധ്യയിലെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം മൂലം അവിടെയുള്ള സിമന്റ് ഫാക്ടറികളുടെ എണ്ണവും വർദ്ധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മതപരമായ ടൂറിസമാണ് ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസം സ്രോതസ്. അയോധ്യയുടെ വികസനം മാത്രം ഇന്ത്യയുടെ ജി ഡി പിയിൽ വലിയ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ജി ഡി പിയിൽ ടൂറിസം മേഖലയുടെ സംഭാവന നാനൂറ്റി നാൽപ്പത്തി മൂന്ന് ബില്യൺ ഡോളർ, ഏകദേശം മുപ്പത്തിയേഴ് ലക്ഷം കോടി രൂപയായി ആയിരിക്കുമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. കൊറോണ കാലഘട്ടത്തിന് മുൻപ് ഇത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബില്യൺ ഡോളർ ആയിരുന്നു, ഏകദേശം പതിനാറ് ലക്ഷം കോടി രൂപ. അത്തരമൊരു സാഹചര്യത്തിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ഗണ്യമായ പുരോഗതിക്ക് സാധ്യതയും കൽപ്പിക്കുന്നുണ്ട്. അയോധ്യയിലെത്തുന്ന ഭക്തർക്ക് ഇവിടെ തങ്ങാനും മറ്റ് സ്ഥലങ്ങൾ സന്ദർശിക്കാനും സൗകര്യമൊരുക്കാനും ശ്രമം നടക്കുന്നുമുണ്ട്. നിലവിൽ പതിനേഴ് ഹോട്ടലുകളുള്ള ഇവിടെ എഴുപത്തിമൂന്നെണ്ണം കൂടി നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ നാൽപ്പതെണ്ണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യയിലെ വൻകിട ഹോട്ടൽ ശൃംഖലകൾ അയോധ്യയിൽ വന്ന ഹോട്ടലുകൾ സ്ഥാപിക്കാൻ ഇതിനകം പദ്ധതിയിട്ടിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഈ സാമ്പത്തിക വർഷം ഉത്തർപ്രദേശ് സർക്കാരിന് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ അധിക വരുമാനം നൽകുമെന്നും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. News desk, Bharathabhumi.